അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാന് ശേഷം വീഡിയോസൊന്നും പിന്നെ ചെയ്തിട്ടില്ല. ഉള്ള ഓരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. റമളാൻ്റെ ഒരു സമയത്ത് ഞാൻ ചെയ്തൊരു വീഡിയോയിൽ എനിക്ക് വന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോകുന്നില്ല, നമ്മളെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ കയറി വരും, നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കോമൺലി എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണിത്. നമുക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോവുക, അല്ലെങ്കിൽ മറ്റ് ചിന്തകൾ വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് ഒരുവിധം എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു നിസ്കാരത്തിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതായി പോകും. പിശാച് നമ്മൾ ഒരുപാട് നമ്മളെ നിസ്കാരത്തിൽ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളതിനെ എങ്ങനെ ഫൈറ്റ് ചെയ്യാൻ നോക്കാം എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ ഇരിക്കുന്നത്. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നിസ്കാരത്തിന് മുന്നേ ഉള്ള ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ല ഒരു പത്ത് മിനിറ്റ് മിനിമം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളുടെ നിസ്കാരത്തിലെ ശ്രദ്ധേനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടു, ആ വീഡിയോയിൽ പറയുന്നത് കേട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു എത്ര ശരിയാണെന്നുള്ളത്. കാരണം നമ്മൾ നിസ്കരിക്കാൻ പോകുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിസ്കാരത്തിൽ ചിന്തകളിങ്ങനെ വരാം, ആ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ ഫോണിൽ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ പെട്ടെന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിസ്കരിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത കുറേ കാര്യങ്ങൾ, അതായത് നമുക്ക് ഡിസ്ട്രാക്ഷൻ തരുന്ന കാര്യങ്ങളായിട്ടുള്ള നമ്മളെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ പോകാതിരിക്കുക. അതിലേറ്റവും നല്ലത് വെച്ചാൽ എപ്പോഴാണോ നിസ്കരിക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നിസ്കരിക്കാൻ പോകാൻ വിചാരിക്കുന്ന സമയം വെച്ചാൽ അതിനൊരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളൊന്ന് ഫ്രീ ആവുക, റിലാക്സ് ചെയ്യുക. ഒന്ന് ഇപ്പോൾ ഫോണിലൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, വേറെ എന്തെങ്കിലും നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിന്ന് ആ ഒരു നിസ്കാരത്തിന് തൊട്ട് മുന്നേയുള്ള ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഖുർആൻ ഓതാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു മൈൻഡ് തരുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നിസ്കരിക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നമ്മൾ നിസ്കാരത്തിൻ്റെ ക്വാളിറ്റീനെ അഫക്റ്റ് ചെയ്യുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതേപോലെ തന്നെ ഈ ഒരു നിസ്കരിക്കുന്നതിന് മുന്നേയുള്ള ഒരു സമയത്ത് നിസ്കരിക്കാൻ പോകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുക, ഞാൻ ഈ ഒരു നിസ്കാരത്തിൽ ഇപ്പം രണ്ടരക്ക സുബഹി നിസ്കരിക്കുക, രണ്ടരക്കാത്തിൽ ഞാൻ ഏതൊക്കെ സൂറത്ത് ഓതണം, അങ്ങനെ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പം രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ നിസ്കരിക്കാൻ നമ്മൾ ചൂസ് ചെയ്യുന്ന സ്ഥലം ഒരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള നല്ല ശാന്തവും വലിയ ഡിസ്ട്രാക്ഷൻസും ആൾക്കാരുടെ ഒച്ചപ്പാടും നമുക്ക് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളൊന്നും എത്താത്തൊരു ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലം, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മളൊരു നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, പഠിച്ചവനെ എനിക്കൊരു നിസ്കാരം നല്ല ശ്രദ്ധയോടുകൂടി നിസ്കരിക്കാൻ കഴിയണേ, എനിക്ക് നല്ല ശ്രദ്ധയോടുകൂടി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നീ എന്നെ സഹായിക്കണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക പഠിച്ചവനോട്. നമ്മളെ മൈൻഡിൽ നന്നായിട്ടൊരു ഇൻറ്റൻഷൻ വെക്കുക, എന്ത് ഡിസ്ട്രാക്ഷൻ വന്നാലും അതിനൊക്കെ എന്നെ പെട്ടെന്ന് തന്നെ പിൻവലിച്ച് എനിക്ക് ആ നിസ്കാരത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടി തൃപ്തിപ്പെടുന്ന രീതിയിൽ നിസ്കരിക്കാൻ പറ്റണമെന്ന് ആദ്യമേ നമ്മളൊന്ന് മനസ്സിൽ നിയ്യത്തും അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ഒന്ന് ചെയ്താൽ അതും നമുക്കൊരു കോൺഫിഡൻസ് ആണ് അല്ലേ. അടുത്തൊരു പോയിന്റ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അതായത് നമ്മൾ നിസ്കാരത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെല്ലുന്ന പ്രാർത്ഥനകളും നമ്മൾ പറയുന്ന കാര്യങ്ങളുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം അത് നമ്മൾ കൂടുതൽ നമ്മളെ നിസ്കാരത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ ഒരു ഈസിയാക്കും. അപ്പം തുടക്കത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ വജ്ജഹത്വം ആണെങ്കിലും ഫാത്തിഹ ആണെങ്കിലൊക്കെ വളരെ അതൊക്കെ നല്ലൊരു പ്രാർത്ഥന തന്നെയാണ്. അതിനൊക്കെ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്ക് ആ നിസ്കാരത്തിൽ തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളത് ചെയ്യുക. അപ്പോൾ നിസ്കാരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ഇനിയിപ്പോൾ ചെല്ലുന്ന സൂറത്തുകൾ, സൂറത്തുകളുടെ അർത്ഥം പഠിക്കാനൊക്കെ നമുക്കൊരു പരിമിതി ഉണ്ടാവും. എന്നാലും പോലും മിനിമം നമ്മൾ ആ നിസ്കാരത്തിൽ ചെല്ലുന്ന പ്രാർത്ഥനകൾ തന്നെ നമ്മൾ അർത്ഥം പഠിച്ചു വെച്ചാൽ ഒരു മുക്കാൽ ഭാഗം നമുക്ക് നന്നായിട്ട് കോൺസെൻട്രേഷൻ കിട്ടുന്നതാണ്. നമുക്കറിയാം ഓരോ റക്കാത്തിൽ നമ്മൾ എന്തായാലും ഫാത്തിഹ ഓതുന്നുണ്ട്. ഫാത്തിഹൻ്റെ അർത്ഥം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര നമ്മൾ ആ നിസ്കാരത്തിൽ ഇങ്ങനെ പിടിച്ചു നിർത്തണ ഒരു രീതിയിലുള്ളൊരു പ്രാർത്ഥനയാണ് ഫാത്തിഹ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാക്കിയാൽ വളരെ എന്താ പറയുക, നമ്മൾ നിസ്കാരത്തിൽ എഫക്റ്റീവായിട്ടുള്ള സംഭവം, ശ്രദ്ധയും നമ്മളെ ആ ഒരു ചിന്തയും ഒക്കെ അവിടെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിസ്കാരത്തിലുള്ള ഓരോ പ്രാർത്ഥനകൾ, ഇപ്പം വജ്ഹത്തു, ഫാത്തിഹ, അതേപോലെ നമ്മൾ സുജൂദിലും റുക്കൂലും ഒക്കെ ചെല്ലണ എല്ലാ പ്രാർത്ഥനകളിലും മൊത്തത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ഒന്ന് അർത്ഥം പഠിച്ച് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് വേണമെങ്കിൽ ഇടാം. അതിൽ മൊത്തം നിസ്കാരത്തിൻ്റെ രൂപവും രൂപത്തിലെ പ്രാർത്ഥനകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്താൽ മതി. ഞാനത് വെച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളത്. ഈ അർത്ഥങ്ങൾ പഠിച്ച് ആ ഓരോ വാക്കുകളിലും നമ്മൾ ശ്രദ്ധ കൊടുക്കുക. അതിൽ പറയുന്ന അർത്ഥത്തിൽ ഖുർആനാവട്ടെ അല്ലെ പ്രാർത്ഥനകളിലുള്ള വാക്കുകളാവട്ടെ അതിലെ അർത്ഥങ്ങളിൽ നമ്മളിങ്ങനെ ശ്രദ്ധ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന മൂവ്മെൻറ്റ്സുകളിലെ സുജൂദിൽ വീഴുമ്പോഴോ റുക്കൂവിൽ ആ മൂവ്മെൻറ്റ്സിലൊക്കെ ഇങ്ങനെ ഫോക്കസ് കൊടുത്തോണ്ട് ആ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ അത് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധയും ഫോക്കസും ഒക്കെ അതിൽ കിട്ടും. നമുക്ക് നല്ല ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കാനും പറ്റും. അടുത്തതായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ചിന്തേനെ എങ്ങനെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളെ ഡീൽ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചില സമയത്തൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചി എന്തെങ്കിലുമൊക്കെ ചിന്തയിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടാവും. ചിന്തയിലേക്ക് പോയി എന്നുള്ളത് പോലും നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കുറച്ചിങ്ങനെ എത്തുമ്പോഴായിരിക്കും അല്ല ഞാൻ നിസ്കരിക്കുകയാണല്ലോ എന്നുള്ളൊരു ബോധം നമ്മൾ വരിക. അപ്പം എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ എന്തെങ്കിലും അഥവാ ചിന്തകൾ വരികയാണെങ്കിൽ അപ്പം തന്നെ അത് മനസ്സിലാക്കി അപ്പം തന്നെ എന്ത് ചെയ്യുക, എൻ്റെ ചിന്ത മനസ്സ് വേറെ എവിടെയോ പോകുന്നുണ്ട്, ശ്രദ്ധ നിസ്കാരത്തിലേക്ക് വരുന്നുണ്ട് എന്ന് കറക്റ്റ് അത് മനസ്സിലാക്കി അതിനപ്പം തന്നെ ഡിസ്മിസ് ചെയ്യുക. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്മിസ് ചെയ്യുക അല്ലേ. ഞാൻ എൻ്റെ ശ്രദ്ധ തെറ്റണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ പഠിച്ചനെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് അതിനായിട്ട് വിട്ട് കളയുക. നമ്മളാ കറക്റ്റ് ആ സ്പോട്ടിൽ മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചാലേ ശ്രദ്ധ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ എവിടെയോ എത്തിപ്പോകുന്നത്. വരുന്ന ചിന്തകൾ എന്നുള്ള പറയുന്ന പോലെ തന്നെയുള്ള മറ്റൊരു ഡിസ്ട്രാക്ഷനാണ് നമ്മളെ കണ്ണുകൊണ്ടുള്ള ഡിസ്ട്രാക്ഷൻ എന്ന് പറയുക. നമ്മളെ കണ്ണ് നമ്മളെ പലപ്പോഴും അശ്രദ്ധാക്കും നിസ്കാരത്തിൽ. അതായത് ഇപ്പോൾ നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ചുറ്റുപാടിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ നമ്മളെ ഫോക്കസ് അതിലേക്ക് പോകും, അല്ലെങ്കിൽ നോട്ടങ്ങൾ പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിന്തയും മാറും, നോട്ടവും മാറും, മൊത്തത്തിൽ എന്തൊക്കെയോ രീതിയിലായി പോകും നിസ്കാരം എന്ന് പറയും. അപ്പം നമ്മളെ ചുറ്റുപാടിൽ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ നിസ്കരിക്കുവാണെങ്കിൽ ഈവൻ ഇപ്പോൾ നിസ്കരിക്കുന്ന തൊട്ടപ്പുറത്ത് തന്നെയാണ് ബെഡ്, അതുകൊണ്ട് ചിലപ്പോൾ ഫോണൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈവൻ ഫോൺ ഉണ്ടെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്യും, ഫോൺ ഒന്നെങ്കിൽ മറിച്ചിടും. കാരണം ഇതിലെന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇങ്ങനെ ലൈറ്റ് വരും, പോപ്പപ്പ് വരും. അപ്പം നമ്മൾ നമ്മൾ ഈ അങ്ങോട്ട് നോക്കുന്നില്ലെങ്കിൽ പോലും ഈ സൈഡിൽ കൂടെ നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ടാവും. അപ്പം നമ്മളൊരു സൈഡ് വ്യൂ ഉള്ളൊരു സംഭവം പോലും മതി നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഇത് എന്താ പറയുക, ഡിസ്ട്രാക്ട് ചെയ്യുന്ന അതുപോലും ഇല്ലാതെ നമ്മൾ ചുറ്റുപാടിനെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ പറയണത്. എല്ലാവർക്കും ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കത് എഫക്റ്റീവാണ്, പക്ഷേ എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കണം എന്നില്ലല്ലോ അവരുടെ നിസ്കാരത്തിലെ എക്സ്പീരിയൻസ്. അതായത് നമ്മൾ നിസ്കാരത്തിൽ ഇപ്പോൾ ഖുറാനൊക്കെ ഓതും അല്ലേ, ഖുറാനൊക്കെ ഓതുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും പോലും നമ്മളത് ഉറക്കനെ ഓതിയിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയും നമുക്ക് ശ്രദ്ധയും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ മനസ്സിലിങ്ങനെ ഓതി അല്ലെ മെല്ലെ ഓതിയിട്ട് നിസ്കരിക്കുന്നതിനെക്കാട്ടിലും ഒരു ശബ്ദത്തിൽ, ശബ്ദത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ശബ്ദത്തിലല്ല, നമുക്ക് കേൾക്കുന്ന ഒരു ശബ്ദമല്ലേ, ആ ഒരു നമ്മൾ ഖുറാൻ പാരായണമൊക്കെ ചെയ്യുക ഇങ്ങനെ അതേ ആ ഒരു ശബ്ദത്തിൽ നിസ്കാരത്തിലും ആ ഒരു ശബ്ദത്തിൽ ശബ്ദം കേട്ടുകൊണ്ട് നമ്മൾ നിസ്കരിച്ചാൽ കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു രീതി അവലംബിക്കാം. ഇനി ആ രീതിയിൽ ഓർക്കനെ ചെല്ലുമ്പോൾ കോൺസെൻട്രേഷൻ പോവുകയാണ് ചെയ്യണമെങ്കിൽ ആ രീതി അവലംബിക്കുകയും ചെയ്യണ്ട. അപ്പോൾ എനിക്ക് കൂടുതൽ ഒരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ ആ ഒരു രീതി ചൂസ് ചെയ്യും. ഞാനിവിടെ ഇബ്നുൽ ഖയ്യിം റഹിമല്ലാഹി പറഞ്ഞിട്ടുള്ളൊരു വാക്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയും അള്ളാഹുവിൻ്റെ മുമ്പിൽ രണ്ട് തവണ നിൽക്കണം. അവൻ അവൻ്റെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ, അവനെ കണ്ടുമുട്ടുന്ന ദിവസം അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ആദ്യഘട്ടത്തിൽ അവൻ്റെ മുന്നിൽ നിൽക്കേണ്ടതുപോലെ ആരെങ്കിലും നിന്നാൽ രണ്ടാമത്തെ സ്ഥാനം അവന് എളുപ്പമാകും. എന്നാൽ ഈ സ്ഥാനം സംബന്ധിച്ച് അശ്രദ്ധ കാണിക്കുകയും അവൻ്റെ മുമ്പിൽ നിൽക്കേണ്ടതുപോലെ നിൽക്കാതിരിക്കുകയും ചെയ്താൽ ആ സ്ഥാനം അവന് ബുദ്ധിമുട്ടായിരിക്കും. അസ്സലാമു അലൈക്കും.